നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് മിനി ശബരിമല എന്നറിയപ്പെടുന്ന ഒരു അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ്. അത് എവിടെ സ്ഥിതി എന്നറിയോ? പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ കുന്നുംകാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ എന്താ പ്രത്യേകത എന്നറിയോ? പതിനെട്ട് പടിയിൽ കൂടെ കയറണമെങ്കിൽ മാലയിടണം. മാലയിട്ട് കഴിഞ്ഞാൽ നെയ്വിളക്കും കൊണ്ട് കയറാം. അതേപോലെ തന്നെ നമ്മൾ ഇരുമുടിക്കെട്ടും കൊണ്ടൊക്കെ കയറാം. പക്ഷേ സ്ത്രീകൾക്ക് ഇവിടെ കയറാൻ പറ്റില്ല. സ്ത്രീകൾക്ക് കയറ്റാൻ കയറ്റില്ല അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ശബരിമലയിൽ എങ്ങനെയാണ് അതേപോലെയുള്ള ഐതിഹ്യങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രത്യേകതയൊക്കെ ഉണ്ട് ഇവിടെ. കെട്ടുനിറയ്ക്കൽ അങ്ങനെയുള്ള പ്രത്യേകതയൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത.
സ്വാമിയേ. ശബരിമാമല വാഴുമയ്യപ്പ മണികണ്ഠസ്വാമി ശരണമടിയങ്ങൾക്കു തൃച്ചരണം. ശബരിമാമല വാഴുമയ്യപ്പ മണികണ്ഠസ്വാമി ശരണമടിയങ്ങൾക്കു തൃച്ചരണം. ചുമലിലേറ്റി വരുന്നിതടിയങ്ങൾ ഒരു പുണ്യ പാപച്ചുമടിതഖിലവും ഇരുമുടി കെട്ടായി. സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം, സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം.
ഇതാണ് അമ്പലം. നമ്മൾ വന്ന അമ്പലം.
ഹരിഹരസുതനായി പിറന്നു പന്തളം നൃപതി വളർത്തും പൊന്നുണ്ണിയായി പതിനെട്ടടവും പഠിച്ചു പന്തളം കളരി തന്നഭിമാനമായൊരുണ്ണി. സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം, സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം. പുലിയുടെ പാലിനായി പോയി കാട്ടിലെ പുലി തൻ പുറത്ത് എഴുന്നള്ളിയുണ്ണി പാവങ്ങൾക്കാശ്രയമായി പോരില വാവരെ തോൽപ്പിച്ചു തോഴനാക്കി. സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം, അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം. മഹിഷിയെ പോരിൽ വധിച്ചു മോക്ഷം അരുളി കനിവാർന്നനുഗ്രഹിച്ചു. കലിയുഗ വരദനാമുണ്ണി ഞങ്ങളാ കഥ പാടി പാടി കേറി വരുന്നു. ശബരിമാമല വാഴുമയ്യപ്പ മണികണ്ഠ സ്വാമി ശരണമടിയങ്ങൾക്കു തൃച്ചരണം. ചുമലിലേറ്റി വരുന്നിതടിയങ്ങൾ ഒരു പുണ്യ പാപച്ചുമടിതഖിലവും ഇരുമുടി കെട്ടായി. സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം, സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം.
സ്വാമി നടക്കും സ്വാമിയേ.
അടിയങ്ങൾക്കു തൃച്ചരണം. ശബരിമാമല വാഴുമയ്യപ്പ മണികണ്ഠ സ്വാമി ശരണമടിയങ്ങൾക്കു തൃച്ചരണം. ചുമലിലേറ്റി വരുന്നിതടിയങ്ങൾ ഒരു പുണ്യ പാപച്ചുമടിതഖിലവും ഇരുമുടി കെട്ടായി. സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം, സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയങ്ങൾക്കു തൃച്ചരണം. ശബരിമാമല വാഴുമയ്യപ്പ മണികണ്ഠ സ്വാമി ശരണമടിയങ്ങൾക്കു തൃച്ചരണം. ചുമലിലേറ്റി വരുന്നിതടിയങ്ങൾ ഒരു പുണ്യ പാപച്ചുമടിതഖിലവും ഇരുമുടി കെട്ടായി. സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം, സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമി. ശബരിമാമല വാഴുമയ്യപ്പ മണികണ്ഠ സ്വാമി ശരണമടിയങ്ങൾക്കു തൃച്ചരണം.